ചെരിഞ്ഞ് നിൽക്കടാ, കുനിഞ്ഞു നിൽക്കടാ എന്ന് പറയും. അങ്ങനെ ഞാൻ കുനിഞ്ഞു നിന്നോടത്ത് അനൂപേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന്റെ പാടുകൾ. 100 സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇനി 150 സിനിമ പൊട്ടിയാലും 151-ാമത്തെ സിനിമ അബാ മൂവീസ് ചെയ്യും. അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ, സിനിമയോടുള്ള ഇഷ്ടമാണ്. അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനർ അല്ല അബാ മൂവീസ്.
നല്ലൊരു കൈയടിയോട് നമുക്ക് പ്ലീസ്. ഔപചാരികമായി തന്നെ നമ്മളിവിടെ ലാംപ് ലൈറ്റ് നടക്കുന്ന ഒരു സമയമാണ്. രവീന്ദ്ര നീ എവിടെയാ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നു. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കൈയടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന് സാക്ഷിയാവുകയാണ്. Thank you so much.
വളരെയധികം സന്തോഷം. എബ്രഹാം ചേട്ടൻ്റെ അല്ലെങ്കിൽ ഷീലു എബ്രഹാമിൻ്റെ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. സിനിമകളുടെ വലിപ്പച്ചെറുപ്പം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്, ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, എബ്രഹാം ചേട്ടനും ഷീലു എബ്രഹാമും നീലും ഒക്കെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. ഇന്ന് എബ്രഹാം ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അവരത് ഒരു കരിദിനമായിട്ടാണത്, പുള്ളി മാത്രമല്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് 13-ാം തീയതി പൊതുവെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിലെ റൂമൊക്കെ ആണെങ്കിലും കുറച്ച് നോക്കിയത് എടുക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് പൊതുവെ ഡിമാൻഡ് കുറവാണ്. പുള്ളിക്ക് മാത്രമേ അതുകൊണ്ട് ഡിമാൻഡുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് അതൊരു വളരെ നല്ല കാര്യം. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ ഡേറ്റ് എന്ത് 12-ാം തീയതി വെക്കണോ 13-ാം തീയതി വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് അറിയാവുന്നതാണ്. അപ്പം ധ്യാനിന്റെ ഒരു ഡേറ്റ് ഉണ്ട്. ധ്യാനിന് ഒരു തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുകയാണെങ്കിൽ പെർ ഡേ 5 ലക്ഷം രൂപ കിട്ടുന്ന ഒരു കാര്യമുള്ളത് കൊണ്ടിട്ട് അതിനു വേണ്ടിയിട്ട് സഹകരിച്ചു കൊടുത്താണ്. അപ്പൊ അതുകൊണ്ടിട്ട് വീണ്ടും 13-ാം തീയതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പം എബ്രഹാം ചേട്ടന് അല്ല 12-ാം തീയതി തന്നെ വെക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പം എബ്രഹാം ചേട്ടന് അത്യാവശ്യമായിട്ട് ബോംബെക്ക് പോകേണ്ട വന്നു. അപ്പൊ ഞാൻ ഓർത്ത് എന്തെങ്കിലും റിക്രൂട്ട്മെന്റിന്റെ ഒരു വലിയ ബിസിനസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അതല്ല, അപ്പൊ അവിടെ നിന്ന് മകള് വിളിച്ചു പറഞ്ഞു, അവിടെ നിന്ന് ഇപ്പൊ പുതിയതായിട്ട് കയറിയ താമസത്തിന് വേണ്ടിയിട്ട് കയറിയ ഫ്ലാറ്റിൽ ഒരു എലി കയറിയിട്ടുണ്ട്. അതുകൊണ്ട് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ടിട്ട് പുള്ളി ഈ എലിപ്പെട്ടിയായിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് എലിനെ പിടിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് ഈ ഓഡിയോ റിലീസ് മാറ്റി വെച്ചേക്കുന്നത്. അത് ഞാൻ ശരിയില്ല, ഞാൻ 13 ആദ്യം വെച്ച്, പിന്നെ 12ആക്കി, വീണ്ടും 13ആക്കി. അപ്പൊ എനിവേ ഇതൊരു ചെറിയൊരു നർമ്മത്തിന്റെ ഒരു ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. എനിവേ വളരെയധികം സന്തോഷം. അനുപേട്ടന്റെ അനുപേട്ട നായകനാകുന്ന ഈ സിനിമയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഈ സിനിമയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഈ സിനിമ ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടതാണ്. അതിനും എനിക്ക് ഭാഗ്യം ലഭിച്ചു, ധ്യാൻ്റെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ടും അല്ലെങ്കിൽ ഒരുപടി ആൾക്കാരുടെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ട്. അപ്പൊ എബ്രഹാം ചേട്ടന് വളരെ നിർബന്ധമായിരുന്നു. കാരണം ഈ ഇന്റർവ്യൂവിലെല്ലാം വരുമ്പം ധ്യാൻ സിനിമ കണ്ടിട്ട് വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. സാധാരണ എൻ്റെ ഒന്നും ഒരു സിനിമകളും ധ്യാൻ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ ധ്യാൻ കണ്ടിട്ടാണ് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വളരെയധികം സന്തോഷം. Thank you.
നിങ്ങൾ തന്നെ മുഴുവൻ അക്ഷരവും തീർക്കണമെന്ന് പറയരുത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്, അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് ബാഡ് ബോയ്സാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സൗഹൃദമാണ് ഷീലൂസായിട്ട്. എൻ്റെ ഒരു സ്വന്തം ചേച്ചിയെ പോലെയാണ്. മാത്യു സാറും അതുപോലെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് അവിടെ വിളിച്ച് വന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ എല്ലാവിധ ആശംസകളും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞോട്ടെ, ഈ പടത്തിൻ്റെ ഒപ്പം തന്നെ ഞാനും വിഷ്ണുവും അഭിനയിച്ച അപൂർവപുത്രന്മാരും റിലീസുണ്ട്. അപ്പോൾ ആ പടം നിങ്ങൾ കാണണം. ഇത് രണ്ടും രണ്ട് ജോണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സിനിമയും പടം വിജയിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
ആ നിങ്ങൾ പിടിച്ച് നിർത്തേണ്ടി വരും. അത് കള് അനുവേട്ട ഒരുമിച്ച് ഡിയോ കേട്ടോ വാ.
അനുപേട്ടനും കൂടി.
അല്ല, ഞാൻ ഒറ്റയ്ക്ക്. ഇതൊരു ഓഡിയോ, എന്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാന്ന് തോന്നുന്നത് സത്യമായിട്ടും. കാരണം ഇതിന് മുന്നേയുള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ തന്നെ ഓഡിയോ ലോഞ്ചിനൊന്നും വിളിച്ചിട്ടില്ല. അത് ഞാൻ അഭിനയിച്ച cinema Prince and the family എന്ന് പറഞ്ഞ സിനിമയാണ്. എന്റെ പ്രൊഡ്യൂസർ ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളി നേരത്തെ പറഞ്ഞു, എൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത്. ഇതേ കാരണം പറഞ്ഞാണ് എന്നെ കഴിഞ്ഞ തവണ ഇതേ പ്രസ് മീറ്റിന് വിളിച്ചു വരുത്തിയത് അളിയൻ. കാരണം ഇതേ വേദിയിലിരുന്ന് അളിയനൊരു പ്രശ്നത്തിന് തിരികൊളുത്തി. അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്. കറക്റ്റ്. എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ 20-ാം തീയതി നടക്കുന്നുണ്ട്. അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ.
അപ്പോ എന്തായാലും അനൂപേട്ടന് തുടങ്ങാം. കാരണം അനൂപേട്ടനുമായിട്ട് എൻ്റെ സിനിമയിലെ എൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന അനൂപേട്ടനിൽ നിന്ന് തുടങ്ങണം. കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ, ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. മാമൻ്റെ കൂടെ 916 എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ്. അന്ന് അനൂപേട്ടൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം. കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ satellite business plus full business. അനൂപേട്ടനാണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ. കാരണം എൻ്റെ തോളത്ത് ചാരി വെച്ചിട്ട് അനൂപേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ. കാരണം ഇടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് 2-3 പേപ്പർ വാങ്ങിക്കും, ചെരിഞ്ഞ് നിൽക്കടാ, കുനിഞ്ഞ് നിൽക്കടാ എന്ന് പറയും. അങ്ങനെ ഞാൻ കുനിഞ്ഞു നിന്നോടത്ത് അനൂപേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന്റെ പാടുകൾ. ആ സിനിമയാണ്. ഏതാ അനുകൂടെ ഓർമ്മ മറന്നോ? ആ സിനിമയാണ് ട്രിവാൻഡ്രം ലോഡ്ജ് അല്ല, ഡേവിഡ് ആൻഡ് ഗോളിയാത്ത്. അങ്ങനെ അന്ന് അനൂപേട്ടൻ എനിക്ക് തോന്നുന്നു, ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, കാരണം ലാൽ സാറിനേക്കാളും മമ്മൂക്കയെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് മേനോനായിരുന്നു. സത്യമല്ലേ? സത്യം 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 സത്യം. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണോ? കാരണം അനൂപേട്ടൻ അന്നൊരു പാക്കേജ് ആയിരുന്നു എൻ്റെ അറിവിൽ. കാരണം റൈറ്റിംഗ് പ്ലസ് ലൈക്ക് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാം അനൂപേട്ടനങ്ങ് നോക്കിക്കോളും. കാരണം എനിക്കൊന്ന് ഡേവിഡ് ആൻഡ് ഗോളിയത്തിന്റെ കാര്യം അനൂപേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു, അതിന്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു. അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി. കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി. അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്ത് ചെയ്യുന്നു ഇപ്പൊ? ഞാൻ പറഞ്ഞു അനൂപേട്ടന്റെ പാത പിന്തുടരുന്നു. കാരണം അപ്പൊ അനൂപേട്ടനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടടച്ച് വെടിവെക്കുക, അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും. ആ കൊള്ളു കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു 10 സിനിമയും കൂടെ കിട്ടും. അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം. അനൂപ് മേനോൻ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യമായിട്ടും.
രണ്ടാമത്തത് അബാം മൂവീസ്. അബാം അനുപേട്ടൻ്റെ കൂടെ ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനൊരു അബാമിന്റെ ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് സന്തോഷം. രണ്ടാമത്തെ കാര്യം അബ്രഹാം ചേട്ടനെ പറ്റി പറയണം. കാരണം ഇതേ ബിസിനസ്, ഈ ബിസിനസ് കഴിഞ്ഞ എത്രയോ സിനിമകളായിട്ട് നമ്മൾ രണ്ട് സിനിമകൾ 13ഓളം സിനിമകളിൽ 13ഓളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു. പക്ഷെ അതിൽ നിന്ന് ചെറിയ നഷ്ടം വന്നു. ചേച്ചി പല ഇന്റർവ്യൂവിലും പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ കൂട്ടിച്ചേർത്ത് പറയാണ്, നെറ്റ്ഫ്ലിക്സിന് വില കുറഞ്ഞിരിക്കുകയാണ് ഇപ്പം എബ്രഹാം ചേട്ടൻ. എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളിയുടെ പടം വിൽക്കും. കാരണം 100 സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇനി 150 സിനിമ പൊട്ടിയാലും 151-ാമത്തെ സിനിമ അബാം മൂവീസ് ചെയ്യും. അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ, സിനിമയോടുള്ള ഇഷ്ടമാണ്. അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനർ അല്ല അബാം മൂവീസ്. കാരണം അബാം മൂവീസിന്റെ ബാനറിൽ കഥ കേൾക്കുന്നത് പലപ്പോഴും ഷീൽ ചേച്ചിയും അബ്രഹാം ചേട്ടനുമാണ്. പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല. അത് ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല. അതിന്റെ ഒരു സക്സസിന്റെ ഒരു ഇതിന് പോലും ലിസ്റ്റിൻ സ്റ്റീഫന് ഒരു ഇതുമില്ല, ഒരു അർഹത എടുക്കാൻ പറ്റില്ല. Listin Stephen is a magic. അതാണ് കമ്പനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന് പേരിട്ടിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞേ, അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. അതല്ല പാഷൻ. പാഷൻ പഠിക്കണമെങ്കിൽ അത് അബാം മൂവീസ് എന്ന് പഠിക്കണം. എനിക്കൊന്ന് ലിസ്റ്റിൻ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ഇട്ട് നമ്മൾ കാണിച്ചു. എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത്, ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അവരോടാണ്. അസീസ് നെടുമ, സെന്തിൽ, നീ എന്തിനിവിടെ വന്നു എന്നുള്ളതിന്റെ കാര്യം. ഏതാ അവറാച്ചന്റെ എന്താ പടത്തിന്റെ പേര്? അങ്ങനെ ഒരു പടം മുന്നേ ഇറങ്ങിപ്പോയില്ലേ, അപൂർവ പുത്രന്മാർ, അതും കൂടെ ഒന്ന് കണ്ടേക്കണം. കൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റിന് ശേഷം ബിബിൻ ജോർജ്. അഭിലാഷ പോയാ? പോയ. അഭിലാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു, അത് നടന്നില്ല. പലരും പല അജണ്ടയോടുകൂടി വന്ന ആൾക്കാരാണ്. എല്ലാവർക്കും അവരവരെ പടം അനൗൺസ് ചെയ്യണം. എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഉണ്ടാക്കാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. Thank you.
ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് ഡയറക്ടറായ സിനിമയുടെ നായകനാവാനുള്ള ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. ഇവൻ ആ സമയത്ത് ഞാനിത് എവിടെ പറഞ്ഞെന്ന് തോന്നുന്നു. സാറിന് ഒരു എല്ലാവരും സിനിമയിലുള്ളതുകൊണ്ടും നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്, മീഡിയയിലും ഉള്ള എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു സിനിമയിൽ ഏറ്റവും അധികം ട്രാഷ് ചെയ്യപ്പെടുകയും ഹറാസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റന്റ് ഡയറക്ടർമാരെന്ന് പറയുന്നത്. എല്ലാവരും എടുത്തിട്ട് ഒടുക്കുന്ന ആൾക്കാരാണ്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. സംവിധായകനാവട്ടെ, പ്രൊഡ്യൂസർ സൈഡിൽ നിന്നാവട്ടെ, ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ, എല്ലാം. എനിക്ക് എല്ലാവർക്കും, എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർമാരോടും ഉള്ള എന്താണ് എന്നെ ഒരു സിമ്പതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ, ഇതിലെ ഓൾ ടൈം എക്സെപ്ഷൻ ആണ് ഇതായിരിക്കുന്നത്. ഇവൻ അസിസ്റ്റന്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവന് നായകനാവണ്ട, അവൻ അസിസ്റ്റന്റ് ഡയറക്ടറായാൽ മതി. കാരണം ഇവൻ അന്ന് അവിടെ നിന്റെ ഭാഷ തന്നെ കടമെടുത്ത് പറയും, അപരാധിച്ച പോലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും മലയാള സിനിമാ ചരിത്രത്തിൽ ചെയ്തിട്ടില്ല. ഞാൻ വന്ന ശേഷം മാത്രമേ ഇവൻ വരൂ, അത്രേ ഉള്ളൂ. തലേ ദിവസം ക്ഷീണം ഒരു കാര്യം. പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയോ അവിടെ എവിടെയാണ് നമ്മള്. അപ്പൊ ഇവൻ അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസിൽ കാറിടും ഇവന്റെ പ്രൊഡക്ഷൻ വണ്ടി. എന്നിട്ട് ഇവിടുന്ന് വിളിച്ചു ചോദിക്കും, മറ്റവൻ വന്നോ, ഏതാ അനൂപ് മേനോൻ. അപ്പൊ അവിടുന്ന് അവൻ വന്നെന്ന് അറിഞ്ഞാൽ വരും. എന്നിട്ട് വന്നിട്ട് അനുവേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. ഇപ്പം നമുക്കറിയാം, ഇവന്റെ വിളിയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഉച്ച വരെയൊക്കെ ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഇതുണ്ട്. അപ്പൊ നമുക്ക് അന്നേ അറിയാം ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല. ഇവൻ പടർന്ന് പന്തലിച്ച് ഇപ്പൊ എന്താണെന്ന് ഹോട്ട് കേക്ക് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാം. കാരണം ഇവൻ ഇതല്ലാതെ വേറെ ഒന്നും ആവാൻ കഴിയില്ല. പക്ഷെ എന്തൊക്കെയായാലും ഇതിനടുത്ത് എനിക്കിട്ട് പണി തരുമെന്നുള്ളതുകൊണ്ടും അതല്ലാതെയും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ധ്യാൻ. ഒരു ആക്ടർ എന്നതിനുപരി ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചില്ലറ കാര്യമൊന്നുമല്ല, എളുപ്പമല്ല അത് ഉണ്ടാക്കുക എന്നുള്ളത്. അതാണ് സ്റ്റാർഡം എന്ന് പറയുന്നത്. ധ്യാന്റെ സ്റ്റാർഡം ഓഫ് സ്ക്രീൻ ആണ് കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അത് ഓൺ സ്ക്രീൻ ആവാൻ കുറച്ചുകൂടി മൂത്ത് അവനത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കും വന്നു തോന്നില്ല. പക്ഷെ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട്. എനിക്ക് തോന്നുന്നു നാലാമത്തെ സിനിമയാണ് അബാമുമായിട്ട്. അബാം She taxi തുടങ്ങി, she taxi ചെയ്തു, കനൽ ചെയ്തു, മരട് ചെയ്തു. ഇതെല്ലാം തന്നെ സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കാത്ത സിനിമകളാണ്. ഇതും അങ്ങനെ തേങ്ങ അപ്പുറത്ത് വീഴുന്ന പോലെ വീഴണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ ഉള്ളത്. ഒപ്പം ഈ സിനിമയെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മീഡിയ തന്നെയാണ് വിത്തിൻ ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ സിനിമയുടെ പേര് പോലും എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ സിനിമ ഇത്രയധികം വൈറലാക്കാൻ, ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ നിൽക്കുന്ന ക്യാമറ കണ്ണുകൾ ചെറുതായ ഒരു സഹായമല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളോട് അകമഴിഞ്ഞ നന്ദി.
ആദ്യമായിട്ട് ഈ പേര് പെട്ടെന്നായിരുന്നു ഈ രവീന്ദ്ര നീ എവിടെയാണ്. അപ്പോൾ ഷീല ഇതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് അയച്ചപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഞാൻ മെസ്സേജ് അയച്ചത് എങ്ങനെയാണ്, ഞാനിവിടെ വീട്ടിലുണ്ടെന്ന്. അപ്പോൾ ഇല്ല ചേട്ടാ, നമ്മൾ പടത്തിൻ്റെ പേരിട്ടാണ് രവീന്ദ്ര നീ. ഞാൻ പറയും എന്തോന്ന് ഷീലത് എന്നിട്ട് എനിക്ക് തന്നെ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും I was very happy. ഇവിടെ പലർക്കും അറിയില്ല എൻ്റെ പേര് AK Raveendran എന്നുള്ളതാണെന്നുള്ളത്. And I am very happy that ആ പേര് എന്നോട് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. Anyway, it was a nice experience ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും. നേരത്തെ അനൂപ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു പണ്ടാറടങ്ങിയ സാധനമാണ്. എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. എല്ലാ പടങ്ങളിലും ഉണ്ട്. 35 പടമൊക്കെയാണ് ഒരു വർഷത്തിൽ അഭിനയിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10-12 അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. But his presence is a very very positive. ഞാൻ ഇവനെ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ്. വീട്ടിൽ വന്നിരുന്നിട്ട് കഞ്ഞി കുടിച്ചുകൊണ്ട് ടിവിയുടെ മുമ്പിൽ ഇരുന്നിരുന്ന ഒരു ധ്യാനം എനിക്കറിയാം മദ്രാസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നും ആ അങ്കിൾ വിളി മാറ്റാത്തൊരുത്തനാണ്. But then when I see social മീഡിയയിലൊക്കെ ധ്യാൻ്റെ ആ ഒരു presence, that makes lot of laughter in your മൈൻഡിൽ. നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിവേ, നീ ഇപ്പം നേരത്തെ അനുഭവം പറഞ്ഞ പോലെ തന്നെ എപ്പോ എന്നുള്ളതല്ല, you will get that star. അതിനെല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ you got a good heart, so you will definitely get it. So wait for that. ആ വെയിറ്റിംഗ് അധികമൊന്നും വേണ്ടി വരില്ല എന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിന് എന്നാലും നീ എന്നെ കൊണ്ടാക്കി, നീ ആ ഒരു എ ഇട്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറക്കിയത് നീയാണ്. ഒരു ഗ്രനേഡ് കൊണ്ട് നടക്കുന്ന ഒരു കൊട്ടയിൽ കൊണ്ട് നടക്കുന്ന ഒരു കാശ്മീരി പെണ്ണും അതിന്റെ പുറകെ തോക്കെടുത്ത് നിൽക്കുന്ന ഈ രവീന്ദ്രനെ നീ പിക്ചറൈസ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട്. അത്ര ഏതായാലും നന്നായത്. It was a nice experience working with all this. Manoj, I am very happy. പടം കണ്ടപ്പോൾ തന്നെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അസീസിൻ്റെ ഒക്കെ ഒരു ക്യാരക്ടർ, നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് പലതും. And Sheela, for a change, you also did a wonderful job. Okay.
എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ചെറിയ പടമൊന്നുമല്ല പക്ഷേ ഇതൊരു വലിയ പടം തന്നെയാണ്. കാരണം ഇത് പ്രൊഡ്യൂസ് ചെയ്തതൊരു വലിയ മനുഷ്യനാണ്. ഹാപ്പി ബർത്ത്ഡേ സാറേ. കാരണം ഇപ്പൊ ധ്യാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ധ്യാൻ രണ്ടു പ്രാവശ്യം സിനിമ കണ്ടു. സാധാരണ ധ്യാൻ Then അപ്പൊ എന്തായാലും ഈ പടത്തിൽ മനോജ് പാലോടാണ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. നമ്മളെ സജി സുരേന്ദ്രൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. ഒരുപാട് കാലം കൊണ്ട് അറിയാവുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഇതിനകത്തൊരു നല്ലൊരു വേഷം എനിക്ക് തന്നു, അനുപേട്ടൻ്റെ സുഹൃത്തായിട്ട് തന്നെ. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ധ്യാനമായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അവൻ അവിടെ നശിപ്പിച്ചവൻ, ഞാനവനോട് കൂടിയിട്ടില്ല. ഇപ്പൊ എൻ്റെ ചെറിയൊരു ഫാമിലി ഇഷ്യൂസൊക്കെ അവൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താ അല്ല, ഞാൻ അത് പറഞ്ഞില്ലല്ലോ. അപ്പൊ കണ്ടിട്ടുള്ളവർ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും ഈ രവീന്ദ്ര നീ എവിടെ എന്ന സിനിമ. കാരണം ഇപ്പോൾ ഹരിഹരൻ സാറ്, ശങ്കർ മഹാദേവൻ സാറ് ഇതൊക്കെ പാടിയ സിനിമയാണ്. ഈ ഒരു നല്ലൊരു മൂവി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അവർ ഇത്രയൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല. ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. അബാം മൂവീസിൻ്റെ കൂടെ മൂന്നാമത്തെ സിനിമയിലാണ് ഭാഗമാകുന്നത്. അനുപേട്ടൻ്റെ കൂടെ കുറേ സിനിമകളിൽ ഭാഗമാവാൻ പറ്റി. അനുപേട്ടൻ ഇപ്പോൾ നായകനായ പടത്തിൽ കൂടെ ചെയ്യാൻ പറ്റി. അനുപേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത പടത്തിൽ, വരാലെന്ന് പറയുന്ന പടത്തിലും എന്നെ ഭാഗമാക്കി. ഇനിയിപ്പോൾ അനുപേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമുണ്ട് ലാലേട്ടൻ വെച്ച്, അതിലും ഭാഗമാക്കും എന്ന് വിചാരിക്കുന്നു. ഭാഗം ആക്കില്ലേ? ആക്കരുത്, ആക്കണേ. അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനോ കഥ എഴുതുന്നതിനോ ഒന്നും അല്ല ഏറ്റവും കൂടുതൽ സമയമെടുത്തത്, ഇതിന്റെ പേര് കണ്ടുപിടിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തതെന്ന് തോന്നുന്നു. എന്തായാലും അവസാനം കഥയ്ക്ക് അനുയോജ്യമായ നല്ലൊരു പേരിൽ തന്നെ എത്തി. മനോഹരമായ പാട്ടുകളാണ്.